താമരശ്ശേരി ടൗണിലെ നാല് സ്ഥാപനങ്ങളിൽ ഒരു രാത്രിയിൽ മോഷണം. താമരശ്ശേരി പോലീസ് സബ് ഡിവിഷൻ ആസ്ഥാനത്തിന്റെ വിളിപ്പാടകലെയുള്ള സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നത്. പണവും മൊബൈൽ ഫോണുകളുമാണ് അപഹരിക്കപ്പെട്ടത്. മൂന്നംഗ സംഘമാണ് മോഷണത്തിന് പിന്നിലെന്നാണ് സംശയം. പ്രതികൾക്കായി താമരശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിക്ക് സമീപം ദേശീയപാതയോരത്ത് പ്രവർത്തിക്കുന്ന ലാവണ്യ ഇ പ്ലാസ, ഇതേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന micro health lab, Newton gate എന്ന വിദ്യാഭ്യാസ സ്ഥാപനം, താമരശ്ശേരി ചുങ്കത്ത് പ്രവർത്തിക്കുന്ന സെൻട്രൽ മാർക്കറ്റ് എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. ഇന്ന് രാവിലെ ലാബ് തുറക്കാനെത്തിയ ജീവനക്കാരാണ് വാതിലിന്റെ പൂട്ട് തകർത്തതായി കണ്ടെത്തിയത്.
നമ്മളിപ്പോൾ എല്ലാ ദിവസവും 6:30 ലാബ് ഓപ്പൺ ആക്കുന്ന സമയം. ഇപ്പോൾ സ്റ്റാഫ് വന്ന സമയത്ത് അത് കാണുന്നത്. സ്റ്റാഫ് ഉള്ളിൽ കയറി ഇപ്പോൾ നമ്മൾ മാനേജറെ അറിയിച്ച്, അപ്പോൾ നമ്മളിപ്പോൾ അന്നത്തെ തലേന്നത്തെ ക്യാഷ്, ഡെയിലി ക്യാഷും അതുപോലെ തന്നെ നാല് ഫോണും ചാരിറ്റി ബോക്സ് പൊളിച്ചാണ് അവർ ക്യാഷ് എടുത്തിട്ട്.
65,000 രൂപയും നാല് മൊബൈൽ ഫോണുകളും മൂന്ന് ചാരിറ്റി ബോക്സുകളുമാണ് ഇവിടെ നിന്നും അപഹരിച്ചത്. ലാവണ്യയുടെ മുൻഭാഗത്തെ ഗ്ലാസ് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. കെട്ടിടത്തിന്റെ താഴെ നിലയിലെ ഗോഡൌണിന്റെ ഗേറ്റിന്റെ പൂട്ട് പൊളിച്ച് ഫ്യൂസുകൾ ഊരിവെക്കുകയും ജനറേറ്ററിന്റെ ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. CCTV ക്യാമറയുടെ വയറുകളും വിച്ഛേദിച്ച നിലയിലാണ്. ഇവിടെ വിരലടയാള വിദഗ്ധർ പരിശോധന നടത്തിയ ശേഷം മാത്രമേ നഷ്ടം കണക്കാക്കാനാവൂ. ഇതിന് മുകൾ നിലയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്തെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. താമരശ്ശേരി ചുങ്കത്ത് പ്രവർത്തിക്കുന്ന സെൻട്രൽ മാർക്കറ്റിന്റെ ഒരു ഭാഗത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്തെത്തിയത്. 2 ലക്ഷത്തോളം രൂപയും മൂന്ന് മൊബൈൽ ഫോണുകളുമാണ് ഇവിടെ നിന്നും അപഹരിച്ചത്. ഓഫീസിലെ CCTV ക്യാമറകൾ തകർത്ത നിലയിലാണ്. ഡോഗ് സ്ക്വാഡും താമരശ്ശേരി പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇത് കടിച്ചാ കേട്ടോ.
അവിടെ CCTV പൊളിച്ചത്. ഇവരെ ഓഫീസുണ്ട് തോന്നുന്നു ഇവിടെ.
ഓക്കെ, അല്ലേ? ക്ലിയറാ. CCTV ഇല്ലേ അവിടെ? ആ, ഉണ്ട്. CCTV കിട്ടിയില്ല.
മൂന്നംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് സൂചന. CCTV ക്യാമറകളിൽ പതിഞ്ഞ കവർച്ച സംഘത്തിന്റെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് താമരശ്ശേരി പോലീസ് സ്റ്റേഷനോട് ചേർന്നുള്ള ജ്വല്ലറിയുടെ ചുമർ തുരന്ന് 45 പവനോളം കവർന്നത്. ഈ കേസിലെ പ്രതികളെ പിടികൂടിയതിന് പിന്നാലെ ആഭരണ നിർമ്മാണ യൂണിറ്റിലും കവർച്ച നടന്നു. എന്നാൽ ദിവസങ്ങൾക്കകം ഈ പ്രതിയും പോലീസിന്റെ പിടിയിലായിരുന്നു. എന്നാൽ ആശ്വാസത്തിന് വക നൽകാതെയാണ് നാല് സ്ഥാപനങ്ങളിൽ ഒരേ ദിവസം കവർച്ച നടന്നത്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Dia Gold and Diamonds. My jewelry, my identity.